ഇന്ന് സെപ്റ്റംബർ 28, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഭഗത് സിംഗിന്റെ ജന്മദിനം. 1907 സെപ്റ്റംബർ മാസം 28-ാം തീയതി പഞ്ചാബിലാണ് ഭഗത് സിംഗ് ജനിച്ചത്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. ഷഹീദ് ഇ അസം, അങ്ങനെ ഒരു പേരുണ്ട് അദ്ദേഹത്തിന്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. The Hindustan Bhagat സിംഗിന്റെ പത്രമാണ്. അദ്ദേഹത്തിന്റെ മാസികയാണ് കോമ്രേഡ്. ഇൻക്ലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയ ധീരസ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഭഗത് സിംഗ്. ഇൻക്ലാബ് സിന്ദാബാദ് എന്നതിന്റെ അർത്ഥം വിപ്ലവം നീണാൾ വാഴട്ടെ എന്നാണ്. ലാഹോർ ഗൂഢാലോചന കേസിൽ 1931 മാർച്ച് മാസം 23-ാം തീയതി ബ്രിട്ടീഷുകാർ ഭഗത് സിംഗിനെ തൂക്കിലേറ്റി. അദ്ദേഹത്തിന്റെ ഒപ്പം അന്ന് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയവരാണ് രാജ്ഗുരുവും സുഖദേവും. ഭഗത് സിംഗിന്റെ മരണശേഷം അദ്ദേഹത്തെ പറ്റി സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞത് യുവാക്കൾക്കിടയിലെ പുത്തൻ ഉണർവ് എന്നാണ്. അവസാനമായി തന്റെ പെറ്റമ്മയോട് ഭഗത് സിംഗ് പറഞ്ഞത്, ഞാൻ ഇന്ത്യക്ക് വേണ്ടി മരിക്കാൻ പോകുന്നു, അമ്മ എന്നെ ഓർത്ത് അഭിമാനിക്കണമെന്നാണ്. ഭഗത് സിംഗിന് പ്രണാമം.